കഴിഞ്ഞ ദിവസം sfi ഐയുടെ കേരള സംസ്ഥാന സമ്മേളനം നടക്കുകയുണ്ടായി. ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യയിലെ ക്യൂബൻ അംബാസഡറാണ്. ക്യൂബൻ അംബാസഡറായിട്ടുള്ള ഹുവാൻ കാർലോസ് മാർനസ് അഗുലേരിയോ ആണ് ഉദ്ഘാടനം ചെയ്തത്. ആ ക്യൂബ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യമുണ്ട്. കേവലം ഒരു കോടി പതിനാറ് ലക്ഷം മാത്രം ജനസംഖ്യയുള്ളൊരു രാജ്യം. അമേരിക്കയുടെ മൂക്കിന് താഴെ, അമേരിക്കയിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് മൈലുകൾക്ക് മാത്രം അപ്പുറത്തുള്ള ഒരു കൊച്ചു രാജ്യം. അത്ര ഫലഭൂയിഷ്ടമായ കൃഷിക്കനുയോജ്യമായ മണ്ണില്ലാത്ത ഒരു രാജ്യം. ആ രാജ്യം കഴിഞ്ഞ അറുപത് വർഷക്കാലമായിട്ട് ഏറ്റവും ഭീകരമായ അമേരിക്കൻ ഉപരോധത്തിൽ കിടന്ന് ഉഴലുകയാണ്. പക്ഷേ ആ അമേരിക്കൻ ഉപരോധത്തിൽ കിടന്ന് പ്രയാസപ്പെടുന്ന ഘട്ടത്തിലും എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും ഗുണനിലവാരമുള്ള ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആ കൊച്ചു രാജ്യത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കടുത്ത ഉപരോധം. കാരണം ഇപ്പൊ നമ്മളോട് കേന്ദ്രം കാണിക്കുന്ന ഉപരോധമുണ്ട്, അതിനേക്കാൾ അപ്പുറമാണ്. ഒരു സാധനം, ഭക്ഷ്യധാന്യം പോലും മറ്റൊരു രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റില്ല. എന്തിന്, അവരുണ്ടാക്കുന്ന മരുന്ന് ആളുകളിൽ കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള സിറിഞ്ച് പോലും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി അമേരിക്ക അനുവദിക്കുന്നില്ല. അവരുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ തരങ്ങളായിട്ടുള്ള മരുന്നുകൾ, മറ്റൊട്ടനവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്, അതൊന്നും ലോകത്തിലെ മറ്റൊരു രാജ്യത്തേക്കും കയറ്റി അയക്കുന്നതിന് വേണ്ടി അവർ അനുവദിക്കില്ല. അവരുടെ രാജ്യങ്ങളിൽ നിന്നൊന്നും തന്നെ ഒരാളെ പോലും ടൂറിസ്റ്റായിട്ട് പോലും ക്യൂബയിലേക്ക് വരാൻ വേണ്ടി സമ്മതിക്കില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ഉപരോധങ്ങൾ ഉണ്ടാവുന്ന സമയത്തും ആ രാജ്യം ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആ മനുഷ്യരെ വെച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ള മഹാമാരികൾ വരുന്ന സമയത്ത്, അതിനപ്പുറത്തേക്ക് യുദ്ധങ്ങൾ വരുന്ന സമയത്തേക്കെല്ലാം അവിടെ ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന മെഡിക്കൽ സംഘം അവരുടേതാണ് എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി ആവേശത്തോടുകൂടി പറയാൻ വേണ്ടി പറ്റും. ആ കൊച്ചു രാജ്യം, ആ അവിടുത്തെ ജനത ഒരു ആശയത്താൽ, ഒരു രാഷ്ട്രീയത്താൽ പ്രചോദിതമായതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ അറുപത് പതിറ്റാറ് പതിറ്റാണ്ട് കാലമായി അവർക്ക് അതിനെ അതിജീവിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ അതിജീവനം തീർച്ചയായും ഈ കേരളത്തിനും സാധ്യമാണ്. കാരണം അതേ ആശയം, അതേ രാഷ്ട്രീയത്താൽ പ്രചോദിതമായ ഒരു നാടാണ് കേരളം എന്നുള്ളത് നിങ്ങൾ മറക്കണ്ട. ഒരു കൊച്ചു രാജ്യമായിട്ടുള്ള ഒരു കോടി പതിനാറ് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു കൊച്ചു രാജ്യത്തിന് അമേരിക്ക എന്ന് പറയുന്ന ലോക മുതലാളിയുടെ എല്ലാ ഉപരോധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു എങ്കിൽ മൂന്നര കോടി മനുഷ്യർ വരുന്ന ഈ മലയാളികൾ അതേ ആശയത്താൽ പ്രചോദിതമാണ്. അതുകൊണ്ട് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഉപരോധങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് ഈ നാട് മുന്നോട്ട് നീങ്ങുമെന്നുള്ളതിന്റെ പ്രഖ്യാപനമാണ് ഇന്നീ നടക്കുന്ന സമരങ്ങൾ. അതിന് തടസ്സം എന്താ? ഇവിടെ കൂടുതൽ സൂചിപ്പിച്ചിട്ടുണ്ട് നന്ദേട്ടൻ പ്രസംഗിക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിലേക്ക് കാരണം ഇവിടുത്തെ തടസ്സം എന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷമാണ്, ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇതിന് ഈ ഉപരോധത്തെ തുടച്ചു മാറ്റി ഈ ഉപരോധത്തെ അതിജീവിച്ച് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ നിന്ന് തടസ്സം സൃഷ്ടിക്കുന്നത് ഈ മാധ്യമങ്ങളാണ്.